How can you punish me for? How can you punish me for? How can you punish me for?
എന്തോന്ന്?
Judge. നീ പോയില്ലേ?
എവിടെ പോയില്ലേന്ന്? എന്തോ നിങ്ങക്ക് ഉറക്കത്തിൽ തന്നെ പിച്ച് മനുഷ്യനെ പിച്ച് പയ്യും പറന്ന് പേടിപ്പിക്കണ.
ഞാൻ സ്വപ്നം കണ്ടടി, ജഡ്ജി, കോടതി, പിള്ളേരൊക്കെ പോയാ?
പിള്ളേരെവിടെ പോയ?
അയ്യോ, വല്ലാത്തൊരു സ്വപ്നം തന്നെ കേട്ടാ.
അതിപ്പോ ആദ്യത്തെ സംഭവം ഒന്നുമല്ലല്ലേ. എന്ത് സ്വപ്ന കണ്ടത്?
കോടതിയിൽ ജഡ്ജി.
കോടതിയിൽ ജഡ്ജിയാ നിങ്ങള്?
നമ്മുടെ വിവാഹമോചനം സ്വപ്നം കണ്ട്.
അയ്യോ, സ്വപ്നത്തിലെങ്കിലും രക്ഷപ്പെടുവോ ഞാൻ?
ഓടി നമ്മളെ മോളെ.
ആ, അതെന്താന്നാ ബാലു, നമ്മുടെ 30-ാമത്തെ വെഡിങ് ആനിവേഴ്സറി അല്ലേ? ഇന്നലെ രാത്രി അത് സംസാരിച്ചല്ലേ കിടന്നുറങ്ങിയത്, അതായിരിക്കും കണ്ടത്.
പറയുമ്പോൾ നമ്മളെ വെഡിങ് ആനിവേഴ്സറി ആണല്ലോ. അവരൊന്നും വരൂലേ?
പിന്നെ എല്ലാരും ഇപ്പൊ എത്തും. പെട്ടെന്ന് കുളിച്ച് റെഡിയായി അമ്പലത്തിൽ പോയിട്ട് വാ.
ഓ, ഞാൻ ഒറ്റയ്ക്ക്, നീ കൂടെ വാടി.
പിന്നെ ഇവിടെ ഒത്തിരി പണിയുണ്ടെന്നറിയാമോ അടുക്കളയിൽ? എല്ലാരും വരുമ്പോ ഫുഡൊക്കെ കൊടുക്കണ്ടേ?
ആ, ഞാൻ ഒരു കാര്യം പറയാം. 30-ാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് തന്നെ അമ്മയച്ഛനും വരുമ്പോൾ ഇല്ലാത്ത കഥകളും പറഞ്ഞ് അവസാനം എന്നെ നാറ്റിക്കരുത്.
മര്യാദക്ക് എന്നാ നാറ്റിക്കില്ല, മര്യാദയോട് കാണിച്ചാൽ നാറ്റിക്കേണ്ടി വരും.
ആ.
ആ, ചക്കരമുത്തേ, എന്താ പറയുന്നു?
അമ്മുമ്മ അമ്മുമ്മ വിളിച്ചോണ്ടിരുന്നതാ.
വാ, വാ.
അവന് മീശയും താടിയൊക്കെ വന്നപ്പോ ഒരു വിളി പോലും
എന്നെ കണ്ടില്ലേടേ നീ?
ആലോചിച്ചിട്ടാ.
കോളേജിലൊക്കെ ആയപ്പോ നമ്മളൊക്കെ മറന്നല്ലേ?
അത് ശരി.
ആ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കണ അപ്പൂപ്പ.
പഠിത്തമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടല്ലോ അല്ലേ?
അതൊക്കെ അതിന്റെ പാട്ടിന് എങ്ങനെയാണ്, അല്ല, നന്നായിട്ട് പോണ അപ്പൂപ്പ.
ആ, അങ്ങനെ
യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സുഖകരമായിരുന്നു, ഈ മഴ ഒഴിച്ചാൽ.
വാ, മഴ ചാർന്നു.
അതോട്ട്.
ഞാൻ പിടിക്കാം.
എന്തിയാ എല്ലാരും എവിടെ?
മക്കളെ, ഓ സുഖടി.
ആരും ഇല്ല ഇവിടെ.
അമ്മ, ഇതാണ്ട് അപ്പൂപ്പനും അമ്മൂമ്മയും വന്നേ.
എവിടെ? ആ, അച്ഛാ.
നീലേ.
അമ്മ.
ചേച്ചി ഉണ്ടായിരുന്നോ?
അവിടെ ഉണ്ടായിരുന്നു. ചേട്ടാ.
കുട്ടമ്പിള്ള എവിടെ?
വരും.
ആ. അവനെവിടെ ബാലു?
അയ്യോ, ബാലുലാരും ഒന്നും പറയണ്ട. അമ്പലത്തിൽ പോയി വന്നിട്ട് പിന്നെ ഒരു മുങ്ങല് മുങ്ങിയതാ. ആ, എവിടെയാവോ?
അവന്റെ കാര്യം അല്ലേലും അങ്ങനെയാണല്ലോ, നിന്നെടുത്ത് കാണത്തില്ല അവനെ.
ഞങ്ങൾ എപ്പോ വന്നാലും അവനെ ഇവിടെ കാണാൻ.
അതെ അതെ. ആ കുഞ്ഞെന്തേടി?
കുഞ്ഞ് ഇത്ര നേരം കളിച്ചും ചിരിച്ചും നടക്കുമായിരുന്നു, ഇപ്പൊ ദേ ഉറങ്ങി.
അതിനെ ഉറക്കി കിടത്തിന്ന് പറഞ്ഞാൽ മതിയല്ലോ, അവക്ക് ഒരുങ്ങാൻ വേണ്ടിട്ട്.
ആ, പിന്നെ.
ആ.
എടി, നിന്റെ ചെറുക്കനെവിടെ? അവനെവിടെ?
അടുത്ത മാസം വരുവായിരിക്കും.
വരുവായിരിക്കും.
തിരക്കാണല്ലോ ജോലിയുടെ ഒക്കെ.
അല്ല മോളെ, ഈ ഇതെന്താ പ്രമാണിച്ച നിങ്ങൾ ഈ 30-ാമത് വാർഷികം എന്നൊക്കെ പറഞ്ഞ കല്യാണമൊക്കെ ഇതൊക്കെ എവിടെയായിരുന്നു നാട്ടിൽ?
അയ്യോ പക്ഷേ ഇതെനിക്ക് ഇതിനകത്ത് ഒരു പങ്കുമില്ല. ഈ പിള്ളേരുടെ പണിയാ ഇത്. നിങ്ങളെല്ലാം കൂടി മൂച്ചു കൂട്ടിയാണ് ഇത് ഒപ്പിച്ച് വെച്ചത്. ഇത് ഇവളാണ് ഇതിന്റെ പിറകില്.
ആ അപ്പൂപ്പ, ഇപ്പൊ ഈ കല്യാണമൊക്കെ റീക്രിയേറ്റ് ചെയ്യുന്ന ട്രെൻഡിങ് ആണ്. അപ്പൊ നമ്മള് നമ്മുടെ സന്തോഷത്തിന് വേണ്ടി.
ട്രെൻഡിങ്.
അല്ല, നമുക്ക് അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെയും 60-ാമത്തെ വെഡിങ് ആനിവേഴ്സറി വലിയൊരു കെങ്കി.
അവൻ ഇപ്പോഴേ അത് തുടങ്ങിയിരിക്കുകയാണ്.
അല്ല, ശങ്കരണ്ണ വരുന്നോട്ടെ എവിടെ?
നമ്മളികൂടെ വണ്ടിയിലുണ്ടായിരുന്നു. വാഴക്കാല എത്തിയപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞു, അങ്ങ് ഇറക്കി വിട്ടു.
അതെന്ത് പറ്റി?
അവന്റെ കാര്യം അങ്ങനെയാണല്ലോ, കണ്ണ് അടച്ചുറക്കുന്നതിന് മുമ്പ് എതിരെ പോയി കാണത്തില്ല, മായയാന്ന് തോന്നുന്നു.